പ്രശസ്ത സാഹിത്യകാരൻ MT Vasudevan നായരുടെ 9 കഥകളുടെ ചലച്ചിത്രാവിഷ്കാരമായ മനോരഥങ്ങൾ വ്യാഴാഴ്ച റിലീസ് ചെയ്യും. മമ്മൂട്ടി, മോഹൻലാൽ, ഫഹദ് ഫാസിൽ, ആസിഫ് അലി, ബിജു മേനോൻ, പാർവതി തിരുവോത്ത് തുടങ്ങിയവർ അഭിനയിക്കുന്ന ആന്തോളജി സീരീസ് സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രിയദർശൻ, ശ്യാമപ്രസാദ്, രഞ്ജിത്ത്, മഹേഷ് നാരായൺ, ജയരാജ്, സന്തോഷ് ശിവൻ തുടങ്ങിയ പ്രമുഖ സംവിധായകരാണ്.
MDയുടെ തൂലികയിൽ വിരിഞ്ഞ 9 ചെറു സിനിമകൾ കോർത്തിണക്കിയ മനോരഥങ്ങൾ ZEE5-ൽ ഈ മാസം 15-നാണ് റിലീസാവുന്നത്. ചിത്രത്തിന്റെ സംവിധാനവേളയിൽ അച്ഛനുമായി ചർച്ച ചെയ്യേണ്ട സന്ദർഭം ഉണ്ടായിട്ടില്ലെന്നും പ്രിവ്യൂ കണ്ട ശേഷം MD പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ലെന്നും MDയുടെ മകളും സംവിധായികയുമായ അശ്വതി വി നായർ പറഞ്ഞു. വിൽപ്പന എന്ന ചിത്രമാണ് അശ്വതി സംവിധാനം ചെയ്തത്.
1988-89 കാലഘട്ടമാണ് കഥ. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ സംശയമുള്ളതിൽ മാത്രമേ ഞാൻ പോയി ചോദിച്ചുള്ളൂ. ബാക്കിയൊന്നും എനിക്ക് ഡിസ്കസ് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടായിട്ടില്ല. പ്രിവ്യൂ എല്ലാ സിനിമകളുടെയും അച്ഛൻ കണ്ടതാണ്. വിൽപ്പന കണ്ടതിന് ശേഷം പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പറയുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ചില കാര്യങ്ങൾ, ചില കഥകളിൽ ചില സജഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
കാഴ്ചയുടെ ചിത്രീകരണ സമയത്ത് ഫോൺ പോലും ഉപയോഗിക്കാതെ എല്ലാവരും കഥയുടെ ലോകത്ത് തന്നെയായിരുന്നുവെന്ന് ആ ചിത്രത്തിൽ മുഖ്യവേഷത്തിലെത്തുന്ന നടി പാർവതി പറഞ്ഞു.
ശ്യാം സാറാണ് ക്യാപ്റ്റൻ ഓഫ് the ship ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ശ്യാം സാറിന് പിന്നെ എല്ലാത്തിനും നമുക്ക് ഉത്തരം കണ്ടെത്താൻ ചോദ്യങ്ങൾ ചോദിക്കേണ്ട പോലും ആവശ്യമില്ല. നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഉത്തരം പറഞ്ഞു തന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഈ സിനിമയിൽ പാട്ട് അല്ലെങ്കിൽ മ്യൂസിക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആസ്പെക്റ്റാണ്. സുധക്കുട്ടിക്ക് അത് ഒരു പാട്ടിനോട് സംഗീതത്തിനോടുള്ള ഇൻക്ലിനേഷൻ ഉണ്ട്. അപ്പം ആ പാട്ടുകളും എനിക്കൊരു വലിയൊരു സഹായമായിരുന്നു.
അഭിനേതാക്കളായ ദുർഗാകൃഷ്ണ, ഹരീഷ് പേരടി, സുരഭി ലക്ഷ്മി, വിനോദ് കോവൂർ എന്നിവരും MDയുടെ കഥയിലെ കഥാപാത്രങ്ങളായി എത്തിയ ആവേശത്തിലാണ്.
വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. അപ്പം ഞാൻ സിനിമയിലേക്ക് വന്ന സമയത്താണെങ്കിൽ നമുക്ക് ഓരോ ആഗ്രഹങ്ങളുണ്ടാവും, ഇന്ന വ്യക്തികളുടെ കൂടെ വർക്ക് ചെയ്യണമെന്നൊക്കെ. പക്ഷേ എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല MT സാറിൻ്റെ ഇനി അങ്ങോട്ടേക്ക് ഒരു കഥയിൽ ഒരു കഥാപാത്രമായിട്ടോ ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഥയിലെ മെയിൻ കഥാപാത്രമായിട്ട് തന്നെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്.
ഒരു 67 വയസ്സുള്ള ഒരു ഉമ്മയുടെ ക്യാരക്ടറാണ് അത്. പ്രത്യേകിച്ച് എനിക്ക് വളരെ പ്രയാസം ദുർഗയുടെ അമ്മയായിട്ട് അഭിനയിക്കുക എന്നുള്ളൊരു വലിയൊരു ചാലഞ്ച് എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് സങ്കല്പിച്ചു എൻ്റെ ഭർത്താവിൻ്റെ ഛായയായിരിക്കും അവൾക്ക് എന്നൊക്കെ.
കുറേ ഉത്തരങ്ങൾ അദ്ദേഹം പറഞ്ഞു. പക്ഷേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, ഒന്നും സംസാരിച്ചില്ല. അപ്പോൾ ഞാൻ അശ്വതിനോട് ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അശ്വതി പറഞ്ഞു, അച്ഛൻ ഹരീഷേട്ടനോടാണ് കുറച്ചധികം സംസാരിച്ചത്. അപ്പോൾ വല്ലാത്ത സന്തോഷമായി.
KS Sethumadhavan sir സംവിധാനം ചെയ്തൊരു സിനിമയായിരുന്നു വേനൽ കിനാവുകൾ. ആ സിനിമയിൽ എന്നെ സെലക്ട് ചെയ്തതാണ്. പിന്നീട് എന്തോ നിർഭാഗ്യവശാൽ എനിക്ക് ആ സിനിമയിൽ അഭിനയിക്കാൻ പറ്റാതെ പോയി. വലിയൊരു സങ്കടമായിരുന്നു. പിന്നെ MT സാറിൻ്റെ ഒരു തിരക്കഥയിലേക്ക് അഭിനയിക്കാൻ ഭാഗ്യമുണ്ടാവും എന്നൊന്നും ചിന്തിച്ചിട്ടില്ല. അപ്പോഴാണ് ഈ ഓളവും തീരവും പ്രിയൻ സാറ് സംവിധാനം ചെയ്തു. അതിലെനിക്കും ഒരു വേഷമുണ്ട് എന്ന് പറഞ്ഞു കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം.
പ്രിയദർശൻ സംവിധായകനായ ഓളവും തീരവും എന്ന ചിത്രത്തിൽ മോഹൻലാലാണ് നായകൻ. ആന്തോളജിയിലെ കടുകണ്ണാവ ഒരു യാത്രക്കുറിപ്പ് എന്ന സിനിമയിൽ മമ്മൂട്ടി അഭിനയിക്കുന്നു. രഞ്ജിത്താണ് സംവിധാനം. ഷെർലക് എന്ന ചെറുകഥ സിനിമയാക്കുന്നത് മഹേഷ് നാരായണനാണ്. ഫഹദ് ഫാസിലാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. പാർവതി തിരുവോത്ത് അഭിനയിച്ച കാഴ്ചയുടെ സംവിധായകൻ ശ്യാമപ്രസാദാണ്. എം ഡിയുടെ മകൾ അശ്വതി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ആസിഫ് അലിയും മധുബാലയുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. Amrita News, Kochi.